നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷയുടെ ഭദ്രത സത്യമോ മിഥ്യയോ എന്നുള്ള പഠന വിഷയത്തിൻ്റെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ രക്ഷ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹാപൗരോഹിത്യ ശുശ്രൂഷയിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ദൈവം ക്രിസ്തുവിൽ നമുക്ക് നൽകിയ രക്ഷ ഭദ്രമാണ് എന്നുള്ള വിഷയമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹാപൗരോഹിത്യം മുഖാന്തരം രക്ഷ എപ്രകാരം ഭദ്രമായിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ എബ്രായ ലേഖനം അതിൻ്റെ 7-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ആ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എബ്രായ ലേഖനം 7-ാം അധ്യായം തന്നെ മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിന്റെ ശ്രേഷ്ഠതയാണ് അപ്പോസ്തലൻ പറയുന്നത്. 25-ാം വാക്യം പറയുമ്പോൾ ഇപ്രകാരം പൗലോസ് പറയുന്നു, താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകിയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തൻ ആകുന്നു. ഞാൻ ആ വാക്യഭാഗം വീണ്ടും ആവർത്തിക്കട്ടെ. താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകിയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തൻ ആകുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നോടടുക്കുന്നവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള മഹാപുരോഹിതനാണ് എന്ന് പറയുകയാണ്. അപ്പൊ ഈ വാക്യഭാഗം നമ്മൾ വായിക്കുമ്പോൾ എബ്രായലേഖനം 4-ാം അധ്യായത്തിന്റെ 14 മുതൽ 10-ാം അധ്യായത്തിന്റെ 25-ാം വാക്യം വരെയുള്ള ഭാഗം മുഴുവനായും കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യത്തെ ശുശ്രൂഷയെ തെളിയിക്കുന്ന വേദഭാഗങ്ങളാണ്. നിത്യ പുരോഹിതനായും ശ്രേഷ്ഠ മഹാപുരോഹിതനായും താൻ സദാ പൗരോഹിത്യം വഹിക്കുന്നു. തൻ്റെ ഈ പൗരോഹിത്യം നമുക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ് അവിടെ പറയുന്നത്. ഞാൻ രണ്ട് നിലയിലുള്ള ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം ഇവിടെ ചൂണ്ടിക്കാണിക്കാം. ഒന്ന്, അഹരോന്യ ക്രമപ്രകാരമുള്ള ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം. രണ്ടാമത്തത് മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം. എന്താണ് ഈ രണ്ട് നിലയിലുള്ള ക്രിസ്തുവിൻ്റെ പൗരോഹിത്യങ്ങളുടെ വൈവിധ്യത? ഒന്ന്, അഹരോന്യ ക്രമപ്രകാരം എബ്രായർ 5 അപ്പോസ്തലൻ പറയുകയാണ്, അവൻ ഭൂമിയിലായിരുന്നെങ്കിൽ ഒരിക്കലും പുരോഹിതൻ ആകുകയില്ലായിരുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യ ശുശ്രൂഷ നമ്മുടെ രക്ഷയുടെ ഭദ്രതയ്ക്ക് വേണ്ടി ഉള്ളതാണെന്നാണ് വിശുദ്ധ വേദപുസ്തകം പ്രതിപാദിക്കുന്നത്. എന്നാൽ 5-ാം അധ്യായത്തിൽ പറയുമ്പോൾ അപ്പോസ്തലൻ പറയുകയാണ്, അവൻ ഭൂമിയിലായിരുന്നെങ്കിൽ ഒരിക്കലും പുരോഹിതൻ ആകുമായിരുന്നില്ല. എന്താണ് അതിന്റെ കാരണം എന്ന് അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിലെ മഹാപൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി കടന്നു വരുന്ന ഓരോ പുരോഹിതനും ഇസ്രായേലിലെ പ്രത്യേക ഗോത്രമായ ലേവിയ ഗോത്രത്തിൽ പൗരോഹിത്യം ഭരമേൽപ്പിക്കപ്പെട്ട അഹരോന്റെ കുടുംബത്തിൽ അഹരോന്റെ കടിപ്രദേശത്ത് നിന്ന് ജനിക്കുന്നവരായ പുരോഹിത പുത്രന്മാരാണ് പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെടുന്നത്. എന്നാൽ ഇവിടെ പറയുകയാണ്, അവൻ ഭൂമിയിലായിരുന്നെങ്കിൽ പുരോഹിതൻ ആകില്ലായിരുന്നു. എന്താണ് കാരണം? കർത്താവ് യേശു ജനിച്ചത് യഹൂദ ഗോത്രത്തിലാണ്. യഹൂദ ഗോത്രത്തോട് പൗരോഹിത്യം സംബന്ധിച്ചൊന്നും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, രാജ്യത്വമാണ് ആ ഗോത്രത്തിന് നൽകപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ രാജാക്കന്മാരെല്ലാം കടന്നു വരുന്നത് യഹൂദ ഗോത്രത്തിൽ നിന്നാണ്. ഇസ്രായേലിന്റെ പുരോഹിതന്മാരെല്ലാം കടന്നു വരുന്നത് മഹാപുരോഹിത ശുശ്രൂഷയ്ക്ക് യോഗ്യതയുള്ളതായി തിരഞ്ഞെടുക്കപ്പെട്ട ലേവിയ ഗോത്രത്തിൽ നിന്നാണ്. ക്രിസ്തുവിന് ലേവിയ ഗോത്രവുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിന്റെ പാപത്തിന് വേണ്ടി യാഗമർപ്പിക്കുന്ന മഹാപുരോഹിതന്റെ മഹാപൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുവാൻ ഇവിടെ യേശു ക്രിസ്തുവിന് സാധിക്കത്തില്ല. അതിന്റെ കാരണം താൻ യഹൂദ ഗോത്രത്തിൽ ജനിച്ചയാളാണ് എന്നുള്ളതാണ്. അങ്ങനെയായാൽ എന്ത് ചെയ്യും? ന്യായപ്രമാണ പ്രകാരമുള്ള മഹാപൗരോഹിത്യ ശുശ്രൂഷയുടെ പരിസമാപ്തി ആയിരിക്കണം ക്രിസ്തു ചെയ്യുന്നത്. അതേസമയത്ത് തനിക്ക് അത് ചെയ്യാനുള്ള ജന്മനാ ഉള്ള യോഗ്യതയുമില്ല. ഇവിടെ എന്താണ് പിന്നെ കർത്താവ് ചെയ്തത്? എങ്ങനെയാണ് അവന് അഹരോന്യ ക്രമപ്രകാരം അതിശ്രേഷ്ഠതയുള്ള പുരോഹിതനായി വന്നത്? അതിന്റെ വിശദീകരണമാണ് എബ്രായലേഖനം 5-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ പറയുന്നത്. അതിങ്ങനെ പറയാൻ സാധിക്കും: ന്യായപ്രമാണ പ്രകാരം അല്ലെങ്കിൽ അഹരോന്യ പൗരോഹിത്യ ക്രമപ്രകാരം യാഗം അർപ്പിക്കുന്നത് മഹാപുരോഹിതനാണ്. ആ യാഗം അർപ്പിക്കുവാൻ വേണ്ടി കൊണ്ടുവരപ്പെടുന്ന യാഗമൃഗത്തിന്റെ മേൽ അർപ്പകൻ അതിന്റെ ശിരസ്സിന്മേൽ തന്റെ കൈവച്ച് അവന്റെ എല്ലാ പാപങ്ങളും ആ ഇന്നസെന്റ് ആയിരിക്കുന്ന മൃഗത്തെ ഏൽപ്പിക്കുന്നു. ആ മൃഗത്തെ മഹാപുരോഹിതൻ അറുക്കുന്നു, അതിന്റെ തോലുരിക്കുന്നു, മാംസം കഷ്ണം കഷ്ണമായി മുറിക്കുന്നു, അതിന്റെ രക്തം തളിയിലെടുക്കുന്നു, അന്തർമന്ദിരത്തിൽ വിശുദ്ധ സ്ഥലത്ത് കൊണ്ടുപോയി തളിച്ച് പാപത്തിന് പരിഹാരം വരുത്തുന്നു. മാംസം കഷ്ണങ്ങളായി മുറിച്ച് പ്രാകാരത്തിൽ സ്ഥിതി ചെയ്യുന്ന യാഗപീഠത്തിന്മേൽ അത് ദഹനമാക്കി തീർക്കുന്നു. ഇങ്ങനെയാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. അർപ്പകൻ വേറെ, അർപ്പണം വേറെ. അപ്പോൾ അർപ്പകൻ എന്ന് പറയുന്നത് പാപം ചെയ്ത ഇസ്രായേലിനാണ്. അർപ്പണ വസ്തു എന്ന് പറയുന്നത് യാഗവസ്തുവായ മൃഗമാണ്. അപ്പോൾ ജനത്തിന്റെ പ്രതിനിധിയായിട്ടാണ് മഹാപുരോഹിതൻ അവിടെ ഈ യാഗം അർപ്പിക്കുന്നത്.
നമ്മുടെ കർത്താവിനെ സംബന്ധിച്ച് അത് സാധിക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, അവിടുന്ന് ലേവ്യ ഗോത്രത്തിൽ ജനിച്ചവനല്ല, യഹൂദ ഗോത്രത്തിൽ ജനിച്ചവനാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ യേശു ക്രിസ്തുവിന്റെ യാഗം അല്ലെങ്കിൽ കർത്താവിന്റെ മഹാപുരോഹിത ശുശ്രൂഷ ഏത് വിധമാണ് അഹരോന്യ ക്രമത്തെക്കാൾ ശ്രേഷ്ഠമായി തീരുന്നത്? അതിന് മുഖാന്തരമായി എന്താണ് ദൈവത്തിന്റെ വചനം പറയുന്നത്? അത് പഠിക്കണം. ഇവിടെ അഹരോന്യ ക്രമപ്രകാരം തനിക്കൊരു യാഗം അർപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് താൻ പുരോഹിതനാകുകയില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്തു? യേശു ക്രിസ്തു മനുഷ്യവർഗത്തിനു വേണ്ടി മധ്യസ്ഥനായ മഹാപുരോഹിതനായി തീരുവാൻ അവൻ യാഗ വസ്തുവും യാഗാർപ്പകനും താൻ തന്നെയായി തീർത്തു. അതായത് തന്നെ താൻ യാഗമായി ദൈവത്തിന് സമർപ്പിച്ചു. യാഗവസ്തു ഇവിടെ കർത്താവായ യേശുവാണ്, യാഗ അർപ്പകനും കർത്താവായ യേശുവാണ്. ഞാൻ എൻ്റെ ജീവനെ ബലിയായി അർപ്പിക്കുന്നു, ഇതാണ് കർത്താവ് പറഞ്ഞത്. കർത്താവായ യേശു തൻ്റെ ശരീരത്തെ ദൈവത്തിന് പ്രസാദകരമായ യാഗമായി അർപ്പിച്ചു. അത് സാധിക്കും. അതായത് യാഗാർപ്പകനും യാഗവസ്തുവും രണ്ടും രണ്ടായി ന്യായപ്രമാണം ധരിക്കുമ്പോൾ യാഗവസ്തുവും യാഗാർപ്പകനും ഒരേ ആൾ തന്നെയായി കർത്താവായ യേശു ക്രിസ്തു വരുമ്പോൾ ക്രിസ്തുവിനത് അർപ്പിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. അങ്ങനെയാണ് അഹരോന്റെ ക്രമത്തേക്കാൾ ശ്രേഷ്ഠമായ മഹാപുരോഹിത ശുശ്രൂഷ കർത്താവായ യേശു ക്രിസ്തു സാധിപ്പിച്ചത്. ആ യാഗത്തെക്കുറിച്ച് പറയുന്നത് ഏകയാഗത്താൽ സദാകാലത്തേക്കുമുള്ള സദ്ഗുണപൂർത്തി വരുത്തിയിരിക്കുന്നതാണ്. എബ്രായലേഖനം 9-ാം അധ്യായം. ഏകയാഗം കർത്താവായ യേശു ക്രിസ്തുവിന്റെ യാഗമാണ്. ആ ഏകയാഗത്താൽ സദാകാലത്തേക്കും, അതായത് എന്നേക്കുമുള്ള സദ്ഗുണപൂർത്തി കർത്താവായ യേശു വരുത്തിയിരിക്കുന്നു. അപ്പോൾ പാപത്തിനു വേണ്ടിയും ഇനി ഒരു യാഗവും അവശേഷിക്കുന്നില്ല. അഹരോന്യ ക്രമപ്രകാരം അവിടെ അഹരോന്യ കുലത്തിൽ ജനിക്കായികയാൽ അഹരോന്യ ക്രമപ്രകാരം യാഗമർപ്പിക്കാൻ കഴിയാതിരുന്നവൻ തന്റെ ക്രമം അഹരോനേക്കാൾ ശ്രേഷ്ഠമാണെന്ന് എത്രയും സ്പഷ്ടമായി കാണിച്ചു കൊടുത്തു. അങ്ങനെ യാഗ അർപ്പകൻ താൻ തന്നെയായി, യാഗവസ്തു താൻ തന്നെയായി, തന്നെ താൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തു ഏൽപ്പിച്ചു കൊടുത്ത് അഹരോന്യ പൗരോഹിത്യത്തെക്കാൾ ശ്രേഷ്ഠമായ പുരോഹിതൻ എന്ന് സാക്ഷ്യം പ്രാപിച്ചു. ആ പൗരോഹിത്യം അവൻ എങ്ങനെ ലഭിച്ചതാണെന്നാണ് 7-ാം അധ്യായത്തിൽ പറയുന്നത്. 5-ാം അധ്യായത്തിൽ പറയുമ്പോൾ അവൻ അഹരോന്യ ക്രമപ്രകാരം ജനിച്ചവനല്ല, അതുകൊണ്ട് അവന് ന്യായപ്രമാണ പ്രകാരം യാഗം അർപ്പിക്കാൻ സാധിക്കത്തില്ല. എന്നാൽ 7-ാം അധ്യായത്തിൽ പറയുമ്പോൾ 7-ാം അധ്യായത്തിൽ പറയാണ് ഇവൻ ആരാണ്? മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതൻ എന്ന് യഹോവ സത്യം ചെയ്തു, അനുതപിക്കുമില്ല. അപ്പൊ അവന്റെ പൗരോഹിത്യത്തിന്റെ ക്രമം എന്ന് പറയുന്നത് മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യത്തിന്റെ ക്രമമാണ്. ആരാണ് ഈ മൽക്കീസേദെക്ക്? ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായത്തിലും 110-ാം സങ്കീർത്തനത്തിലും എബ്രായ ലേഖനം 7-ാം അധ്യായത്തിലും വിശുദ്ധ വേദപുസ്തകത്തിലെ 66 പുസ്തകങ്ങളിൽ ഈ 3 പുസ്തകങ്ങളിൽ മാത്രം 3 പ്രാവശ്യം പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു പഴയ നിയമ കഥാപാത്രമാണ് മൽക്കീസേദെക്ക്. ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായം വായിക്കുമ്പോൾ സോദോം രാജാക്കന്മാരെ ജയിച്ച്, മിസ്രയീം രാജാക്കന്മാരെ ജയിച്ച് അബ്രഹാം വരുമ്പോൾ ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിന്റെ മഹാപുരോഹിതനുമായിരുന്ന മെൽക്കീസേദെക്ക് അവനെ വഴിയിൽ വെച്ച് എതിർവിട്ടു. അവൻ അവന് സകലത്തിലും 10-1 ദശാംശമായി കൊടുത്തു എന്ന് വായിക്കുന്നു. ആ ദശാംശം സ്വീകരിച്ച മെൽക്കീസേദെക്ക് അബ്രഹാമിനെ അനുഗ്രഹിച്ചതായും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നു എന്നാണ് പ്രമാണം. അപ്പോൾ ഉയർന്നവൻ ഇവിടെ മെൽക്കീസേദെക്ക്, താണവൻ അബ്രഹാം. കൊള്ളയുടെ വിശേഷ വസ്തുക്കളിൽ നിന്ന് ദശാംശം വാങ്ങുവാൻ യോഗ്യനായി തീർന്നവൻ മെൽക്കീസേദെക്ക്, കൊടുക്കുന്നവൻ അബ്രഹാം. അപ്പൊ അവനെക്കുറിച്ച് പറയുമ്പോൾ വളരെ വ്യക്തതയോടെ ദൈവം പറയുകയാണ്, അവന് മാതാവില്ല, പിതാവില്ല, ജീവാരംഭമില്ല, ജീവാവസാനമില്ല. അവൻ ദൈവപുത്രന്റെ തുല്യനായി എന്നേക്കും ദൈവത്തിന്റെ പുരോഹിതനായിരിക്കുന്നു. ഈ മെൽക്കിസേദെക്കിനെ കുറിച്ച് വളരെ വ്യത്യസ്തമായ പല അഭിപ്രായങ്ങളും തിയോളജിസ്റ്റിന്റെ ഇടയിലുണ്ടെങ്കിലും ഏറിയ പങ്ക് ആളുകൾ വിശ്വസിക്കുന്നതും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ന്യായയുക്തമെന്ന് തോന്നാവുന്നതുമായ ഒരു വ്യാഖ്യാനമാണ് ഇവിടെ ഞാൻ പ്രസന്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ശാലേം രാജാവ് എന്ന് പറഞ്ഞാൽ സമാധാനത്തിന്റെ രാജാവെന്നാണ്. അവനെക്കുറിച്ച് പറയുമ്പോൾ അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ മഹാപുരോഹിതനാണ്. ഉൽപ്പത്തി പുസ്തകം 14 അബ്രഹാം ഈ സോദോം രാജാക്കന്മാരെ ജയിക്കുന്ന സമയത്ത് ന്യായപ്രമാണം ലഭിച്ചിരുന്നില്ല, ഇസ്ഹാക്ക് ജനിച്ചിരുന്നില്ല, യാക്കോബ് ജനിച്ചിരുന്നില്ല, ഇസ്രായേൽ സന്തതികളുണ്ടായിരുന്നില്ല, അന്ന് മോശ ജനിച്ചിട്ടില്ല, ന്യായപ്രമാണം നൽകപ്പെട്ടിട്ടില്ല. പക്ഷേ ന്യായപ്രമാണ കാലത്തിന് മുമ്പ് തന്നെ ദൈവത്തിന്റെ ശ്രേഷ്ഠനായ അത്യുന്നതനായ ദൈവം, ഏൽ ഏൽ ഓലാം ഏൽ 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 ഓലാം, അത്യുന്നതനായ ദൈവം, മഹോന്നതനായ ദൈവം, ആ ദൈവത്തിന്റെ മഹാപുരോഹിതനാണ് ഇവിടെ നാം പറയുന്നത്. അപ്പോൾ ആ മഹാപുരോഹിതനെ കുറിച്ച് പറയുമ്പോൾ അവിടെ പറയുകയാണ്, അവന് മാതാവില്ല, പിതാവില്ല, ജീവാരംഭമില്ല, ജീവാവസാനമില്ല. ഇതെല്ലാം ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷേ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിഴലായി തന്നെ ചൂണ്ടിക്കാണിക്കേണ്ടതിന് പരിശുദ്ധാത്മാവായ ദൈവം അദ്ദേഹത്തിന്റെ മാതാപിതാ പിതൃവംശാവലി ഇതെല്ലാം മറച്ചു വെച്ചു എന്നാണ് ഒരു വ്യാഖ്യാനം. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിഴലായി വെളിപ്പെട്ടിരിക്കുന്ന ഈ മെൽക്കിസേദെക്ക് അദ്ദേഹം ശാലേം രാജാവാണ്, സമാധാനത്തിന് ദൈവം, ശാലേമിൻ അധിപതി ഇതാ സിയോനിൽ വരുന്നു എന്നൊരു പ്രസ്താവനയുണ്ട്. അപ്പൊ ശാലേം രാജാവ് എന്ന് പറയുന്നത് സമാധാനത്തിന്റെ രാജാവായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. പുനരുത്ഥാനം ചെയ്ത യേശു തന്റെ ശിഷ്യന്മാർ യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കുമ്പോൾ അടയ്ക്കപ്പെട്ട റൂമിന്റെ അകത്ത് വന്നിട്ട് തന്റെ കൈകൾ, ആണിപ്പുള്ള കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിക്കുകയിൽ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. യേശുവിന്റെ ജനനത്തിങ്കൽ മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം.
നമ്മുടെ കർത്താവായ യേശു സമാധാന പ്രഭുവാണ്. യെശയ്യാവ് 9:6 അത് വായിക്കുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ അവൻ ദൈവപുത്രനാണ്. ഇനി അത് യേശു ക്രിസ്തുവിന്റെ പ്രീ ഇൻകാർണേറ്റ് അപ്പിയറൻസ് ആണ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജഡാവതാര പൂർവ്വ പ്രത്യക്ഷതകളാണ് എന്നുള്ളതിലേക്ക് തെളിയിക്കാൻ ഏറ്റവും വ്യക്തമായത് ന്യായം അവിടെയുണ്ട്. അവിടെ പറഞ്ഞാണ് he is equals to the son of God. അതായത് ദൈവപുത്രന് തുല്യനാണ്. ദൈവപുത്രന് തുല്യൻ ദൈവപുത്രൻ മാത്രം. അതായത് there is no person with whom Christ Jesus can be compared to. കർത്താവായ യേശുവിനെ താരതമ്യം ചെയ്യാൻ കഴിയുന്ന, തുലനം ചെയ്യാൻ കഴിയുന്ന ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. അതായത് comparable to Christ, Christ himself. ക്രിസ്തുവിനോട് തുലനം ചെയ്യുവാൻ ക്രിസ്തു മാത്രം. അവൻ ദൈവപുത്രന് തുല്യനായി എന്നാണ് വായിക്കുന്നത്. ഇനി 110-ാം സങ്കീർത്തനത്തിൽ വായിക്കുമ്പോൾ, നീ മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതൻ എന്ന് യഹോവ സത്യം ചെയ്തു, അനുതപിക്കുകയുമില്ല എന്നാണ് വായിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ആദ്യ അന്തവിഹീനനായ പരിശുദ്ധനും നിത്യനുമായ ദൈവത്തിന്റെ നിത്യനായ പുത്രനും നിത്യനായ പുരോഹിതനുമാണ്. അവൻ നിത്യനായ ദൈവത്തിന്റെ നിത്യനായ പുരോഹിതനാണ്. അപ്പൊ നിത്യനായ ദൈവത്തിന്റെ നിത്യനായ പുരോഹിതനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യ ശുശ്രൂഷയിലാണ് നമ്മുടെ രക്ഷ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത്. നാം രക്ഷിക്കപ്പെട്ട ശേഷം ചെയ്തു പോകാൻ സാധ്യതയുള്ള, ജഡശരീരത്തിലാണല്ലോ ജീവിക്കുന്നത്, അപ്പോൾ ചെയ്തു പോകാൻ സാധ്യതയുള്ള പാപങ്ങൾക്ക് വേണ്ടി ഒരു വക്കീലെന്ന നിലയിൽ പിതാവിന്റെ സിംഹാസനം മുമ്പാകെ തന്റെ രക്തത്തിന്റെ സമ്പാദ്യമായ അവകാശത്തിന് വേണ്ടി വാദിച്ച് അവരെ നീതീകരിക്കുന്ന പ്രവൃത്തിക്ക് വേണ്ടിയാണ് മഹാപുരോഹിതൻ എന്ന നിലയിൽ കർത്താവായ യേശു ഇപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ ആയിരിക്കുന്നത്. ഇവിടെ കാര്യസ്ഥൻ എന്നുള്ളതിന് റോമാലേഖനം 8:34, 1 യോഹന്നാൻ 2:1-2 വാക്യങ്ങൾ, കുഞ്ഞുങ്ങളെ നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഒരുവൻ പാപം ചെയ്തു എങ്കിലോ നീതിമാനും പരിശുദ്ധനുമായ യേശു ക്രിസ്തുവിന്റെ കാര്യസ്ഥൻ നമുക്ക് പിതാവിന്റെ വലതുഭാഗത്തുണ്ട്. കാര്യസ്ഥൻ എന്നിവിടെ ഉപയോഗിക്കുന്ന വാക്കിന് വക്കീൽ, അതായത് അഡ്വക്കേറ്റ് എന്ന വാക്കാണ് അർത്ഥമാണുള്ളത്. നമ്മുടെ കർത്താവായ യേശു ഇന്ന് പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി ചെയ്ത മധ്യസ്ഥ ശുശ്രൂഷ, മഹാപൗരോഹിത്യ ശുശ്രൂഷ ഒരു വക്കീലിന്റെ ശുശ്രൂഷയാണ്. എന്താണ് വക്കീലിന്റെ ശുശ്രൂഷ? കുറ്റവാളിക്ക് വേണ്ടി, അല്ലെങ്കിൽ വാദിക്ക് വേണ്ടി, അല്ലെങ്കിൽ പ്രതിക്ക് വേണ്ടി ന്യായാധിപനോട് അവന്റെ ഭാഗത്തിന് വേണ്ടി വാദിക്കുന്നയാളാണ് വക്കീല്. ലൂക്കോസിന്റെ സുവിശേഷം 22:32 വായിക്കുമ്പോൾ പത്രോസിനെ പരീക്ഷിക്കേണ്ടതിന് സാത്താൻ അനുവാദം ചോദിച്ചതായും കർത്താവ് അവന് വേണ്ടി അപേക്ഷിച്ചതായും കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ശിമോനെ, ശിമോനെ, നിന്നെ ഗോതമ്പ് പോലെ പാറ്റേണ്ടുന്ന പിശാചിനോട് അനുവാദം ചോദിക്കുകയും ഞാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു എന്ന് പറയുന്നു. പത്രോസിന് വേണ്ടി അപേക്ഷിക്കുന്ന നല്ല മധ്യസ്ഥൻ. യോഹന്നാൻ 17:20 തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഇതേ ആശയം കർത്താവ് പറഞ്ഞിട്ടുണ്ട്. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ ദൈവസന്നിധിയിൽ മഹാപുരോഹിതനായി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സക്കരിയ പ്രവാചകന്റെ വസ്ത്രത്തിന്മേൽ കരി കണ്ടു എന്ന് പറഞ്ഞ് പിശാച് അവനെ കുറ്റപ്പെടുത്തിയപ്പോൾ കർത്താവ് അവനെ ശാസിക്കുകയും യോശുവെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്തതായി നമ്മൾ വായിക്കുന്നു. ഇങ്ങനെ സാത്താൻ ദൈവകോടതി മുമ്പാകെ നമുക്ക് വിരോധമായി കുറ്റാരോപണങ്ങളുമായി വരുമ്പോൾ നമ്മെ ദൈവസന്നിധിയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി നീതിമാനും പരിശുദ്ധനുമായി മധ്യസ്ഥത ചെയ്ത് മഹാപുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന വക്കീലാണ് നമ്മുടെ കർത്താവായ യേശു. ഒരു പാപി രക്ഷിക്കപ്പെട്ട ശേഷം അവന്റെ ശരീരത്തിൽ വന്നു പോകുന്ന കുറവുകൾക്കും കുറ്റങ്ങൾക്കും വേണ്ടിയാണ് അവിടുന്ന് മഹാപുരോഹിതനായി ഇന്ന് ശുശ്രൂഷ ചെയ്യുന്നത്. ഈ ഔദ്യോഗിക നില കർത്താവിന്റെ വരവ് വരെയും താൻ തുടരുന്നതാകിയാൽ, അതായത് നമ്മുടെ മധ്യസ്ഥനും മഹാപുരോഹിതനും എന്ന നിലയിൽ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പക്ഷപാതം ചെയ്യുന്ന അതിശ്രേഷ്ഠ മഹാപുരോഹിതനായി അവിടുന്ന് ചെയ്യുന്ന ശുശ്രൂഷ അവിടുത്തെ പുനരാഗമനം വരെയും തുടരുന്നതാകിയാൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുനരാഗമനം വരെയും നമുക്ക് ലഭിച്ച രക്ഷ ഭദ്രമാണ്, സുരക്ഷിതമാണ് എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. നമ്മെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. അതാണല്ലോ എബ്രായർ 7:25 നമ്മൾ വായിക്കുന്നത്. ആ 7:25 ഒരിക്കൽ കൂടി ഞാൻ വായിച്ചപ്പോൾ, താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകിയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തൻ ആകുന്നു. ഒരിക്കൽ കാൽവറിയിൽ തന്റെ പ്രാണൻ നമുക്ക് വേണ്ടി നൽകി നമ്മുടെ പാപത്തിന്റെ കുറ്റങ്ങളും കടങ്ങളും നമ്മോട് ക്ഷമിച്ച് നമ്മെ നീതീകരിച്ച് നമ്മെ രക്ഷിച്ച് ദൈവമക്കളാക്കി പ്രഖ്യാപിച്ച കർത്താവായ യേശു നമ്മളെ പൂർണ്ണമായി രക്ഷിപ്പാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വം എന്ന പുനരുത്ഥാനവും തേജസ്കരണവും പ്രാപിക്കുന്നവരെയും നമ്മെ സമ്പൂർണ്ണമായി രക്ഷിപ്പാൻ അവിടുന്ന് പ്രാപ്തനാണ്. പ്രാപ്തനായതുകൊണ്ട് അവിടുത്തെ മഹാപൗരോഹിത്യ ശുശ്രൂഷ ഒരിക്കലും അവസാനിക്കാത്തതുകൊണ്ടും അവിടുന്ന് കർത്താവിന് വരവരെ ആ പുരോഹിത ശുശ്രൂഷ തുടരുന്നതുകൊണ്ടും അവിടുന്ന് ദൈവത്തിന്റെ നിത്യപുരോഹിതനായിരിക്കുന്നതുകൊണ്ടും നിത്യത്വ സ്വഭാവമുള്ള അവന്റെ പൗരോഹിത്യത്താൽ അവൻ ചെയ്യുന്ന ശുശ്രൂഷ നിമിത്തം നമുക്ക് ലഭിച്ച നിത്യജീവൻ നിത്യസ്വഭാവമുള്ളതാണ്. അത് യാതൊരു നിലയിലും അഴിയപ്പെടുകയില്ല, മാറ്റപ്പെടുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം എത്രയും വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. ഈ ചിന്ത നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. ഉപദേശ വിഷയങ്ങൾ, വിശേഷാൽ രക്ഷാതത്വശാസ്ത്ര വിഷയത്തിൽ കടന്നു കയറിയിട്ടുള്ള ദുസ്സംശയങ്ങളും ആശയപ്പിശകുകളും പരിഹരിക്കുവാൻ ഈ പഠന പദ്ധതി ഏറെ പ്രയോജനപ്പെടുമെന്ന് കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ സമയവും സാവകാശവും എല്ലാം ഞങ്ങൾ ചെലവഴിച്ച് ഈ അനുഗ്രഹീതമായ പഠനം കണ്ണശ ഇവിടെ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ വീണ്ടും ചിന്തിക്കുവാൻ ദൈവം നമ്മേവരെയും ശക്തീകരിക്കട്ടെ. ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവിന്റെ വേലയിൽ സുവിശേഷകൻ Titus from Edayaranmula. Thank you.